ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഒരു പെട്ടെന്ന് തോന്നിയ ഒരു വീഡിയോ എടുക്കാമെന്ന്. കാരണം ഈ വീഡിയോസ് ഇത്രയും ഇട്ട് ഇത്രയും നാളായെങ്കിൽ ഈ സബ് ടൈറ്റിലൊന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ കാണും, പല രീതിയിൽ പലരും പറയും, പകുതി ചെയ്തു വെക്കും, പിന്നെ ഒന്നും റെഡി ആവാത്തതുകൊണ്ട് അവിടെ അങ്ങ് കളയും. അങ്ങനെ ഇന്നെന്തായാലും എനിക്കത് സക്സസ് ആയി. ലാപ്ടോപ്പിൽ വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിലാദ്യം തന്നെ നമുക്ക് ക്രോമിൽ നിന്ന് നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് യൂട്യൂബ് ടൈപ്പ് ചെയ്ത് കൊടുത്ത് അങ്ങനെ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതിൽ നമ്മുടെ ചാനൽ തന്നെയാണല്ലോ കിടക്കുന്നത്. അപ്പം അതായിരിക്കും ഓപ്പൺ ചെയ്ത് വരുന്നത്. ഇനി ഇതിൽ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ ഇതിലായിട്ട് ക്ലിക്ക് ചെയ്തപ്പം നമുക്ക് YT studio എടുക്കണം. അപ്പോൾ ഇതിൻ്റെ താഴെ ഇവിടെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. താഴെയായിട്ട് വേണ്ട നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഇവിടെ ഉണ്ട്. അത് നമുക്ക് സെലക്ട് ചെയ്യാം. സാധാരണ നമ്മൾ ഫോണിൽ YT studio ഒക്കെ എപ്പോഴും നോക്കുമെങ്കിൽ ഇതുപോലെയൊന്നും അതിനകത്ത് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ഇന്ന് എന്തായാലും ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് ഇപ്പം ഇതിനകത്ത് ലെഫ്റ്റ് സൈഡിൽ തന്നെ കണ്ടൻറ്റ് എടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വീഡിയോസിൻ്റെയൊക്കെ ഞാനിങ്ങനെ മാറ്റി. അപ്പോഴും ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ നമ്മളിട്ട വീഡിയോസെല്ലാം ഇവിടെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു വീഡിയോ നമുക്ക് ഇപ്പം സബ് ടൈറ്റിൽ ആഡ് ചെയ്യാം. ഞാൻ ദേ ഇപ്പം ഇതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ദേ ഇവിടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന അവിടെ വന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ വീഡിയോയുടെ അത് വരും. ഇനി ഇതിനകത്ത് തന്നെ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് സബ് ടൈറ്റിൽസ് അത് സെലക്ട് ചെയ്യുക. ഇനി ഇവിടെ വേണ്ട നമ്മുടെ മലയാളം തന്നെ, ഇതൊന്നും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പം ഇതാദ്യം ഒന്ന് ചെയ്യണം. അത് നിങ്ങൾക്ക് മനസ്സിലായോ? ദേ ഈ ഒരു ഐക്കൺ സെലക്ട് ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആ മലയാളത്തിലുള്ള സബ് ടൈറ്റിൽ നമ്മൾ പറഞ്ഞ ആ ഡയലോഗെല്ലാം എഴുതി വരും. അപ്പോൾ അത് നമുക്ക് പബ്ലിഷ് ചെയ്യാം. ദേ ഇവിടെ പബ്ലിഷ് ഉണ്ട്, ഇത് പബ്ലിഷ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ തന്നെ നമ്മുടെ മലയാളത്തിലുള്ള സബ് ടൈറ്റിൽ വരും. ഇനി നമുക്കിവിടെ ആഡ് ലാംഗ്വേജ് കൊടുക്കാം. ഈ ആഡ് ലാംഗ്വേജിൽ നമുക്ക് ഒരുപാട് ലാംഗ്വേജ് വരും, നമുക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പം ഞാനിപ്പം ഹിന്ദിയും ഇംഗ്ലീഷുമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇംഗ്ലീഷ് എടുക്കാം. ഇനി നമുക്ക് വൺ മോർ ലാംഗ്വേജ് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഹിന്ദിയും കൂടെ സെലക്ട് ചെയ്യുന്നുണ്ട്.
ഇപ്പം ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് സെലക്ട് ചെയ്തതേ ഉള്ളൂ. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേ ഹിന്ദിയും കൂടെ ഞാൻ സെലക്ട് ചെയ്തു. ഇനി ഇതിൽ ഈ സബ് ടൈറ്റിൽസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത ലാംഗ്വേജിൻ്റെ അതിനകത്തും ദേ ഇതുപോലൊരു ആഡ് എന്ന് പറഞ്ഞ് ഈ ഒരു സിമ്പൽ വരും. അത് നമ്മൾ സെലക്ട് ചെയ്തു. ഈ ഇതിനകത്ത് നമ്മൾ ആ നമ്മുടെ വീഡിയോയിലുള്ള ലാംഗ്വേജ് ഏതാണോ അത് പബ്ലിഷ് ആക്കിയെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഓട്ടോ ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഡിസേബിൾ ആയിട്ട് ആകത്തേ ഉള്ളൂ. ഇതിനകത്ത് ഓട്ടോ ട്രാൻസ്ലേറ്റ് നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ദാണ്ട ഹായ് ഹലോ ഗുഡ് മോർണിംഗ് എന്തൊക്കെയുണ്ട് വിശേഷം, അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ പറയുന്ന ഡയലോഗിൻ്റെ എല്ലാം ഇംഗ്ലീഷിലുള്ളത് ഇവിടെ വരും. അപ്പം നമുക്ക് വേണം ജസ്റ്റ് അതിൻ്റെ ഒരു പ്രിവ്യൂ ഇവിടെ നോക്കാം. ഒന്ന് പ്ലേ ചെയ്യുമ്പം
ഹായ് ഹലോ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം?
കണ്ടോ, നമ്മുടെ ആ സബ് ടൈറ്റിൽ അവിടെ വരുന്നുണ്ട്. ഇനി നമുക്കിതിവിടെ പബ്ലിഷ് കൊടുക്കാം. അപ്പം നമ്മുടെ ആ ഒരു പർട്ടിക്കുലർ വീഡിയോയിൽ ഇംഗ്ലീഷിൻ്റെ സബ് ടൈറ്റിൽ ആഡായി. അപ്പോൾ അത് പബ്ലിഷായ ഡേറ്റൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് ഹിന്ദിയും കൂടെ ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം ഹിന്ദി അതുപോലെ തന്നെ ആ ഒരു പെന്നിൻ്റെ ആ ഒരു സിമ്പിളിനകത്ത് ടച്ച് ചെയ്തു. അപ്പം ഇതിനകത്തും ഓട്ടോ ട്രാൻസ്ലേറ്റർ ഓണായിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കുക. വേണ്ട നമ്മുടെ ആ ഓരോ ഡയലോഗിൻ്റെ താഴെയായിട്ടും അതിൻ്റെ മീനിങ് ഹിന്ദി എന്താണോ അതിൻ്റെ സബ് ടൈറ്റിലായിട്ട് അത് വന്നിട്ടുണ്ട്. ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം.
ഹായ് ഹലോ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം?
വേണ്ടേ? അപ്പോൾ ഹിന്ദിയിലുള്ള സബ് ടൈറ്റിൽ നമ്മുടെ വീഡിയോയിൽ ആഡായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പബ്ലിഷ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് സബ് ടൈറ്റിൽ ആഡ് ചെയ്യാൻ. ഞാനിപ്പോൾ ആഡ് ചെയ്തത് ഇത് ഇങ്ങനെയാണ്. ഇനി നമുക്കൊന്ന് നോക്കാം, നമ്മുടെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പം ഞാൻ ദേണ്ട ആഡ് ചെയ്ത വീഡിയോ ഇതാണേ. അപ്പോൾ ഇപ്പോൾ ദാണ്ട ഞാൻ എൻ്റെ ചാനലെടുത്തു. ഇതിനകത്ത് നമുക്കിപ്പം ഞാനിപ്പോൾ എഡിറ്റ് ചെയ്ത വീഡിയോ ഒന്ന് എടുക്കട്ടെ. ഞാനിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ മാറ്റി. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാനായിട്ട് ഞാൻ എടുത്ത വീഡിയോ ദേ ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഹായ് ഹലോ ഗുഡ് മോർണിംഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. എല്ലാ ദിവസവും അല്ല, എന്നാലും ആഴ്ചയിൽ ഒരു നാലെണ്ണമെങ്കിലും മുട.
അപ്പോൾ ദേണ്ട ഇതിനകത്ത് ഇപ്പം നമ്മുടെ സബ് ടൈറ്റിൽ ഇപ്പം മലയാളത്തിലാണ് വരുന്നത്. ഇനി നമുക്ക് ദേണ്ട ഇവിടെ സെറ്റിങ്സിൽ നമ്മുടെ സബ് ടൈറ്റിൽ ഏതൊക്കെയുണ്ട്, ദേണ്ട ഇപ്പം ഇംഗ്ലീഷും ഉണ്ട് ഹിന്ദിയും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്താൽ ദേണ്ട സബ് ടൈറ്റിൽ നമുക്ക് ഇംഗ്ലീഷിലേക്കായിട്ടുണ്ട്. ഇനി നമുക്കത് ഹിന്ദി ഒന്ന് എടുത്ത് നോക്കാം.
അപ്പോൾ വേണ്ടത് ഹിന്ദിയിലും ആയിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക്, എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു, പക്ഷേ ഇത് ഇത്രയും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. ബൈ.